ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് വിളിച്ചിട്ട് അവസാനം ഇങ്ങനെയൊക്കെയോ കള്ളക്കളി കളിച്ചിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ഇനി മുത്തശ്ശനും മുത്തശ്ശിക്കും അവളില്ലാതെ പറ്റൂല എന്നാണെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ട് വന്നേക്ക്, കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ നിനക്ക് വലിയ താല്പര്യമില്ലെന്നാണോ? മുത്തശ്ശൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ആ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ശരി, മുത്തശ്ശൻ കോൾ കട്ട് ചെയ്യാണ്. അപ്പം നയന ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം നയനയോടായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മോളെ ആവശ്യമുണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് അവൻ പറയുന്നത്, അവന് വലിയ താല്പര്യമൊന്നുമില്ല എന്ന്. അപ്പം നയനയുടെ മുഖം വാടുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞതെങ്കിൽ അതിനൊരു അർത്ഥമേ ഉള്ളൂ, അവന് മോൾ അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ മുത്തശ്ശനും പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ അവൻ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. അപ്പം നയനക്ക് ചെറുതായിട്ടൊരു സന്തോഷവും സമാധാനം തോന്നുന്നുണ്ട്. അവൾ നന്ദുവിനെ നോക്കുകയാണ്. അപ്പം ഗോവിന്ദനും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും പോകുമ്പോൾ മോളെയും കൂടി കൂട്ടിക്കോ. അപ്പം മുത്തശ്ശൻ പറയാണ്, അങ്ങനെ വരണ്ടടോ ഗോവിന്ദ, മോളുടെ മുഖത്തിപ്പോൾ സന്തോഷമൊക്കെ കാണാനുണ്ട്. അപ്പം നയന പുഞ്ചിരിക്കുകയാണ്. അപ്പം ഗോവിന്ദൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ പറയണ്ട സാറേ, രാത്രി മോക്ക് വലിയ ഉറക്കമൊന്നുമില്ല. അപ്പം നയന ചോദിക്കുക, എന്നാരാ പറഞ്ഞേ? അപ്പം മുത്തശ്ശിയാണ് പറയുന്നത്, എന്നാരെങ്കിലും പറയണോ മോളെ, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞിരുന്നാൽ പിന്നെ ഉറക്കം വരുമോ? അപ്പം നയന ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് കേട്ട് നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളുടെ ഉള്ളിൽ അവനോട് സ്നേഹമുണ്ട്, അവനാ എന്നാ അതില്ലാത്തത്. അപ്പം മുത്തശ്ശനാണ് പറയുന്നത്, എന്നാ ഇപ്പോൾ കാര്യങ്ങൾ കുഴഞ്ഞു മറിയാന്നാ തോന്നുന്നത്. മോളൊരു കാര്യം ചെയ്, കുറച്ചു ദിവസം ഇവിടെ തന്നെ നിൽക്ക്. അത് നയനക്ക് ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. ഇന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ മോള് കൂടെ കാണുമെന്ന് കരുതിയിരിക്കുക അവിടെയുള്ളവരെല്ലാം, പ്രത്യേകിച്ചും ഇപ്പോൾ അടുക്കള പണി ചെയ്യുന്നവരൊക്കെ. മോളെങ്ങനെയെങ്കിലും വന്നാൽ മതിയെന്നായിട്ടുണ്ട്. അപ്പം മുത്തശ്ശിയും പറയുന്ന, അത് ശരിയാ മോളെ, അതുകൊണ്ടാ പറഞ്ഞത് എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാൻ മോള് ഇവിടെ തന്നെ നിൽക്കണം. ഇനി ആദർശ് വന്ന് വിളിച്ചിട്ട് മാത്രം മതി മോൾ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അല്ല അനിമോൻ്റെ കല്യാണത്തിന് വരണ്ടേ? അതൊക്കെ വരണം. അതിൻ്റെ തലേ ദിവസം ഗോവിന്ദനും എല്ലാവരും ഫാമിലിയോടെ വന്ന് അവിടെ നിൽക്കണം, എല്ലാവരും വിളിക്കണം. അത് കഴിഞ്ഞ് ആദർശ് വന്ന് വിളിച്ചില്ലെങ്കിൽ തന്നോടൊപ്പം തിരിച്ചു മടങ്ങി വരുമ്പോൾ മോളും ഉണ്ടായിരിക്കണം. അത് തന്നെയാ മോളെ നല്ലത്. ഉള്ളി തട്ടി ആദർശ് മോളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഉറപ്പായിട്ടും അവൻ തന്നെ വന്ന് വിളിക്കണം, മുത്തശ്ശിയും പറയാണ്. നയനക്കും എവിടെയൊക്കെ ഒരു നേരിയ പ്രതീക്ഷ തോന്നുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ അവൻ്റെ കാര്യങ്ങളെല്ലാം താളം തെറ്റിയിരിക്കുക. അവനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് പറയാതെ പലതും പറയുന്നുണ്ട്. അവൻ്റെ ഉള്ളിൽ മോള് തിരികെ വരണമെന്ന് തന്നെയാ. ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നെന്നറിഞ്ഞപ്പോൾ ആ പ്രതീക്ഷ കൂടിക്കാണും. അപ്പം നയന പുഞ്ചിരിച്ച് കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട്, മോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ വീടിനകത്തൊരാളും അനക്കമൊക്കെ ഉണ്ടാവും സാറേ. എങ്കിലും ഇത്തരം വാശികൾ അവസാനം ബന്ധം രണ്ടാക്കാൻ ഒരു കാരണമാവരുത്, ആ ഒരു പേടിയുണ്ട്. അപ്പം മുത്തശ്ശൻ പറയാണ്, ഞാനും ഇയാളും ഒക്കെ ഇപ്പം ജീവനോടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പം നയന ചോദിക്കുകയാണ്, കറി കുറച്ചുകൂടി എടുക്കട്ടെ മുത്തശ്ശ? ആ എടുത്തോ, മരുമക്കളെ ഇടിച്ചു താഴ്ത്തുന്നത് ശരിയല്ല, എങ്കിലും പറയാ, ദേവയാനിയും ജലജയൊക്കെ ഉണ്ടാക്കുന്ന കറി ഒട്ടും ശരിയല്ല. എന്താടോ വസുന്ധരെ, സത്യം പറഞ്ഞാ മോള് പോയതിനു ശേഷം ഇപ്പോഴാ രുചിയോടെ ഭക്ഷണം കഴിക്കുന്നേ, മുത്തശ്ശി പറയാണ്. അപ്പം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ കനകയോടെല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞൂടായിരുന്നോ സാറേ? ഒരിക്കലും അത് പാടില്ല. കനക എന്താ അടുക്കള പണി ചെയ്യാനാണോ അങ്ങോട്ടേക്ക് വന്നേ? അവളുമാർക്കെന്താ കയ്യും കാലും ഇല്ലേ? ചെയ്യട്ടെ, ഒരു വീട്ടിൽ എന്തൊക്കെ ജോലികളുണ്ടെന്ന് അവരറിയട്ടെ ഗോവിന്ദ.
അദ്ദേഹം തീർത്ത് പറയുകയാണ്. ദേവയാനിക്കാണെങ്കിൽ ആകെ ഒരു സമാധാനവുമില്ല. ഇങ്ങനെ അക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് വന്ന് ജലജ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ആരെയും നോക്കുന്നത്? ഏയ് ആരുമില്ല, അച്ഛനും അമ്മയൊക്കെ പുറത്തു പോയിരിക്കുകയല്ലേ, അവർ വന്നോന്ന് നോക്കുമായിരുന്നു, അച്ഛന് വയ്യാത്തതൊക്കെയല്ലേ. അപ്പം ജലജയും പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാനും അപ്പുറത്തെ വരാന്തയിൽ അവരെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പം ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവർക്കൊപ്പം അവളിങ്ങ് വന്നാൽ മതിയായിരുന്നു, ജോലി ചെയ്ത് മനുഷ്യൻ്റെ നടുവൊടിഞ്ഞു. അപ്പം ജലജയും പിറുപിറുക്കുന്നുണ്ട്, മരുമോളെ കാത്തിരിക്കുമോ അമ്മായി അമ്മ? അതേടി, ഞാനും അവളെ തന്നെയാ കാത്തിരിക്കുന്നത്. നിന്റെ കൂടെ ജോലി ചെയ്ത് ജോലി ചെയ്ത് എൻ്റെ ശരീരാസകലം വേദനയാ. കുനിഞ്ഞു നിവർന്നു ഈ വീട് തൂക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അക്ഷമയോടുകൂടി ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ്, അച്ഛനും അമ്മയുടെ കൂടെ നയന വരുന്നതും കാത്ത്. അപ്പോഴേക്കും അടുക്കളയിൽ നിന്ന് എന്തൊക്കെയോ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞിട്ട് കനക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരുടെ നൃത്തം കണ്ടപ്പോൾ തന്നെ കനകക്ക് മനസ്സിലായി, അക്ഷമയോടെ കാത്തു നിൽക്കുക രണ്ടും കൂടെ എൻ്റെ മോളെ. അപ്പോഴും ജലജയ്ക്ക് സംശയമാണ്, ഇനി അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അവൾ വരുമോ ഏട്ടത്തി? പറയാൻ പറ്റില്ല, ഇനി അവിടെ നിന്ന് അവൾ മടുത്തു കാണും. അതുകൊണ്ട് ചിലപ്പോൾ അവർക്കൊപ്പം വരാനുള്ള സാധ്യതയുണ്ട്. ഒന്നുമില്ലെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരണമല്ലോ, ജലജ പരിഹസിക്കുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, വരാതിരുന്നാൽ മതിയായിരുന്നു. അതെ അതെ, അതിനുവേണ്ടി ഞാനും നേർച്ചയും വഴിപാടും ഒക്കെ നേർന്നിട്ടുണ്ട്. ജലജയും വിട്ടുകൊടുക്കുന്നില്ല. കനകയ്ക്ക് ചിരി വരികയാണ് രണ്ടുപേരുടെ സംസാരം കേൾക്കുമ്പോൾ. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, അതിനു വേണ്ടിയിട്ടല്ലടി, വരാൻ വേണ്ടിയിട്ടാ. നിനക്കും അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. ആദർശ് നേരത്തെ പോകുന്ന കാണുമ്പം പവിത്ര ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ സാർ നേരത്തെ പോകുന്നത്? എന്താ എനിക്ക് നേരത്തെ പോയിക്കൂടെ? അതല്ല, അങ്ങനെ പോകുന്ന പതിവില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇന്ന് നേരത്തെ പോവാൻ തോന്നി, അത്രയേ ഉള്ളൂ. പവിത്ര നയനെ വിളിക്കുകയോ മറ്റോ ചെയ്തായിരുന്നോ? ഇല്ല സർ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പവിത്ര ചോദിക്കുകയാണ്. എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ സർ. പവിത്ര പറയാണ്, അല്ല, അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞതാ. അപ്പം പവിത്രയും പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെയൊന്നും ഒരു ചിന്തയില്ല സർ. അല്ല, ഞാൻ ആരോടായെങ്കിലും പറയാനുള്ളത് വെട്ടി തുറന്ന് പറയുന്ന സ്വഭാവമാണ്. അഹങ്കാരമുള്ളവരെ വെച്ച് പൊറുപ്പിക്കുന്ന ശീലം എനിക്കില്ല. ആദർശം എന്തൊക്കെയോ ഇങ്ങനെ പിച്ചും പേയും പറയാണ്. അപ്പം തന്നെ പവിത്രക്ക് മനസ്സിലാവുന്നുണ്ട് ഇങ്ങേർക്ക് എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ട്. അപ്പം ആദർശ് പറയുന്നുണ്ട്, എന്തെങ്കിലും മനസ്സിൽ തോന്നുവാണെങ്കിൽ അത് പുറത്ത് പറയണം. ഇല്ല സാർ, ഞാനങ്ങനെ ഒന്നും മനസ്സിൽ ചിന്തിച്ചിട്ട് കൂടിയില്ല. ആദർശ് എന്തൊക്കെയോ പിച്ചുമയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുമ്പം പവിത്ര വിചാരിക്കുന്നുണ്ട്, സാറിൻ്റെ കാര്യം മാഡത്തോട് വിളിച്ചു പറഞ്ഞത് നന്നായി, എന്തായാലും ഒന്നുകൂടെ പറയണം, സാറിന് അത്രക്കേറെ പ്രശ്നങ്ങളുണ്ട്. ആദർശ് നേരെ പോയത് കിരണിൻ്റെ അരികിലേക്കാണ്. അപ്പം രണ്ടുപേരും കോഫി ഷോപ്പിലിരുന്ന് കോഫി കുടിക്കുമ്പം കിരൺ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ കല്യാണിയെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിക്കണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്? കല്യാണിയാണോ നിന്റെ ഭാര്യ തിരിച്ചു വരണമെന്ന് പറയേണ്ടത്? അപ്പം ആദർശ് ഒരു വല്ലായ്മയോടെ പറയുന്നുണ്ട്, എടാ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് അവൾ അറിയരുത്. എടാ എത്ര ദിവസമായി നയന മാറി നിന്നിട്ട്? 2 ദിവസമായി. വ്യക്തമായി പറഞ്ഞാൽ 3 ദിവസമല്ലേ? കിരൺ തിരിച്ചു ചോദിക്കുകയാണ്. ഇതെല്ലാം അപ്പപ്പം ഞങ്ങൾ അറിയുന്നുണ്ട്. ഓ, അപ്പം അവളും കല്യാണിയെ വിളിച്ച് റെക്കമെൻഡേഷൻ നടത്തുന്നുണ്ടല്ലേ? ഒരു റെക്കമെൻഡേഷനും നടത്തുന്നില്ല, അവളെ അവിടെ ഹാപ്പി ആയിട്ടിരിക്കുക. അത് കേട്ടപ്പോൾ ആദർശിൻ്റെ മുഖം വല്ലായ്മയാകുന്നുണ്ട്.
അപ്പം തന്നെ കിരൺ പറയുന്നുണ്ട്, എടാ ഞാനും കല്യാണിയും ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾ വേർപിരിഞ്ഞ് നിന്നിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും കുറച്ച് സമയമെങ്കിലും മാറി നിൽക്കേണ്ടി വന്നാൽ ഞങ്ങളൊരു 6-7 പ്രാവശ്യമെങ്കിലും ഫോണിൽ വിളിച്ച് സംസാരിക്കും. ആ വിരഹം പോലും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതുപോലൊരു പെൺകുട്ടിയാണ് നയനയെന്ന് ഞാൻ നിന്നോട് എത്രയോ പ്രാവശ്യം പറഞ്ഞു. നിന്റെ വീട്ടിൽ നിന്ന് നയന പോയപ്പോൾ തന്നെ വീടിൻ്റെ താളം തെറ്റിയെന്ന് എന്നോട് ആദ്യം പറഞ്ഞത് ആരാന്നറിയോ? നിന്റെ അച്ഛൻ തന്നെ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഈ വിവരം എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ? ആ കൊച്ച് കുറച്ച് ശുദ്ധമായി ശ്വസിച്ച് അവളുടെ വീട്ടിൽ നിൽക്കട്ടെ എന്നാ. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എന്താ എൻ്റെ വീട്ടിൽ ശുദ്ധവായു അല്ലേ കിട്ടുന്നത്? ആ, നിന്റെ വീടൊക്കെ വലിയ വീടാ, പക്ഷെ വീട്ടിനകത്തുള്ള പലരുടെയും മനസ്സ് ശരിയല്ലെങ്കിൽ ആ വീട്ടിനകത്ത് നെഗറ്റീവ് എനർജി ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാ. എടാ, നയന നിന്റെ വീട്ടിലേക്ക് കയറി വന്നത് ഐശ്വര്യവും കൊണ്ടാ. കല്യാണി വരുന്നതിന് മുമ്പ് എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി നന്നായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അവൾ വന്നപ്പോൾ അത് അതിനേക്കാളും മെച്ചപ്പെട്ടു. അതുപോലെ തന്നെയാണ് മൂർത്തീസ് ജ്വല്ലറിയുടെ കാര്യവും. നയന വരുന്നതിന് മുമ്പ് മൂർത്തീസ് ജ്വല്ലറി ഈ നാട്ടിലെ ഏറ്റവും പേരെടുത്ത ജ്വല്ലറിയാ. എന്നാൽ അവൾ വന്നതിന് ശേഷം അവൾ വരച്ച ഡിസൈൻ കൊണ്ട് നിങ്ങൾക്ക് ലാഭങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. എന്ന് വെച്ചാ ഇതുവരെ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്ന ആർക്കും സാധിക്കാത്ത കാര്യങ്ങളാ നയന ചെയ്യുന്നത്. അത്രയും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവൾ അവളുടെ കടമ മറന്നിട്ടില്ല. ആദർശ് കിരൺ പറയുന്നതൊക്കെ ശ്രദ്ധയോടെ പുഞ്ചിരിച്ച് കേട്ട് നിൽക്കുകയാണ്. ഭർത്താവിനാണെങ്കിലും അമ്മായി അമ്മയ്ക്കും അമ്മായി അച്ഛനും അതുപോലെ മുത്തശ്ശിക്കും മുത്തശ്ശനും എല്ലാവർക്കും കൊടുക്കേണ്ട പരിചരണവും കെയറിങ്ങും അവൾ ഒരുപോലെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കാണാതെ അന്ധനായി പോയത് നീയാടാ. പക്ഷെ അപ്പോഴും ആദർശിൻ്റെ ഈഗോ വിട്ടുകളയാൻ അവന് പറ്റുന്നില്ല. അവൻ പറയാണ്, എടാ അവൾ മാറി നിൽക്കുന്നത് കൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കുമാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. മാത്രമല്ല വീട്ടിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്. അതുകൊണ്ടാ അവളെ തിരിച്ചു വിളിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് മാത്രമൊന്നുമല്ല, നിനക്ക് രാത്രി കിടന്ന് ഉറക്കം വരുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ. സ്നേഹിക്കാൻ അറിയാവുന്ന, നമ്മളെ അത്രയേറെ ശ്രദ്ധിക്കുന്ന ഭാര്യമാർ നമ്മുടെ അരികിലില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല, നമുക്കൊരു സ്വസ്ഥതയും കിട്ടില്ല. അപ്പോഴും ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് കിരൺ പറയുന്നുണ്ട്, എടാ ഭാര്യയ്ക്ക് മുന്നിൽ തോറ്റു കൊടുക്കുന്നത് കൊണ്ട് ഒരു നഷ്ടവും വരില്ല. പിന്നെ മുത്തശ്ശിയും മുത്തശ്ശനൊക്കെ നയനയുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കുന്നത്. എങ്കിലും അവർക്കും ആഗ്രഹം കാണും നയന മടങ്ങി വരണമെന്ന്. അപ്പം ആദർശ് പറയുന്നുണ്ട്, നീ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും നയന ഇതൊന്നും അറിയുന്നില്ലല്ലോ. അപ്പം കിരൺ പറഞ്ഞു കൊടുക്കുകയാണ്, കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവൾ ആഗ്രഹിക്കുന്നത് ഭർത്താവ് അവളെ മനസ്സിലാക്കണമെന്നായിരിക്കും. അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നീട് അവൾ ആഗ്രഹിക്കുന്നത് അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നാ. എടാ, ലോകത്തിലെ ഏതൊരു മക്കൾക്കും ഏറ്റവും വലിയ താങ്ങും തണലും സ്വന്തം മാതാപിതാക്കളാ. എന്നാൽ വിവാഹം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും പരസ്പരം താങ്ങും തണലും ആവുകയാണ്. അവിടെ സ്നേഹമുണ്ടെങ്കിൽ പലപ്പോഴും അച്ഛനും അമ്മയും രണ്ടാം സ്ഥാനത്താവുകയും ചെയ്യും. എന്നാൽ ഇവിടെ ഇപ്പോഴും നയന സ്ഥാനം കൊടുത്തിരിക്കുന്നത് അവളുടെ അച്ഛനും അമ്മയ്ക്കുമാണ്. പിന്നെ നിന്റെ മുത്തശ്ശനെ മുത്തശ്ശിയും കരുതി മാത്രമാ അവൾ നിങ്ങളുടെ തറവാട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. നിന്റെ അനിയൻ അനിക്കുള്ള സ്നേഹത്തിൻ്റെ നാലിലൊന്നു പോലും നിനക്ക് അവളോടില്ല.
അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെയൊന്നും പറയണ്ടടാ, അവൾ പോയതിനു ശേഷം ഞാൻ ശരിക്കും മനസ്സിലാക്കുകയാണ് അവൾ എനിക്ക് ആരായിരുന്നുവെന്ന്. എന്താ നീ എന്താ ആലോചിക്കുന്നേ? ആദർശൊന്നും മിണ്ടാത്ത കണ്ടപ്പം കിരൺ ചോദിക്കുന്നുണ്ട്, അല്ല എനിക്കവളോട് സ്നേഹക്കുറവൊന്നുമില്ല. ആദർശ് പറയാണ്. ഉണ്ടായിരുന്നു, പക്ഷേ അവൾ പോയ ശേഷമാണ് നീ തിരിച്ചറിഞ്ഞത് നിനക്ക് അവളോട് സ്നേഹം ഉണ്ടായിരുന്നു എന്ന്. കൂടെയുള്ളപ്പോൾ നീ അവളെ തിരിച്ചറിഞ്ഞില്ല, അവളുടെ മനസ്സും സ്നേഹവും കണ്ടില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എടാ ഞാൻ പലപ്പോഴും അവളെ സ്നേഹിക്കാൻ ശ്രമിച്ചതാ, പക്ഷേ ഇടയ്ക്ക് അമ്മ വരികയും അഹങ്കാരത്തോടെ അവൾ ഓരോന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ അറിയാതെ അകന്നു പോവുമായിരുന്നു. അപ്പോൾ കിരൺ പരിഹസിക്കുന്നുണ്ട്, ഒരു ലോജിക്കില്ലാത്ത ജീവിതമാടാ നിന്റെ ജീവിതം. ചില സമയത്ത് സ്നേഹിക്കും, ചില സമയത്ത് വെറുക്കും. കാഴ്ചക്കാർക്ക് നിങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നേയില്ല. എടാ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ കുടുംബത്തിനെ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നവരാ നമ്മളൊക്കെ. നമ്മൾ രണ്ടാളും ഡിഗ്രി വരെ ഒന്നിച്ച് പഠിച്ചവരല്ലേ. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമുക്ക് സ്നേഹം തന്നല്ലേ വളർത്തിയത്. അതിൻ്റെ ഇടയ്ക്കൊരു കുഴപ്പം സംഭവിച്ചു. നിന്റെ അമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹം കുറച്ച് അമിതമായി പോയി. അതിൻ്റെ കുറച്ച് താളം തെറ്റലുകളാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയെ നീ സ്നേഹിച്ചോ, അത് വേണ്ടാന്ന് ആരും പറയില്ല. പക്ഷേ നീയും നയനയും ഒന്നിച്ചുള്ളപ്പോൾ അല്ലെങ്കിൽ അമ്മയുടെ കണ്ണിപ്പെടാത്തപ്പോഴൊക്കെ നിനക്ക് അവളെ ഒന്ന് പരിഗണിച്ചൂടെ? അപ്പോഴും തോറ്റു കൊടുക്കാതെ ആദർശ് പറയാണ്, നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ പോയി അവളെ വിളിക്കാം. കിരണും പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എടാ അങ്ങനെയൊന്നും പോയി വിളിച്ചാൽ അവൾ വരത്തില്ല. അവളെ അത്രയ്ക്ക് സന്തോഷത്തോടെ അവളുടെ വീട്ടിൽ കഴിയുന്നത്. നിന്റെ മനസ്സിൽ അവളെ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നീ അവളെ പോയി വിളിച്ചാൽ മതി. നോക്കട്ടെ. ആദർശ് അവിടെ നിന്ന് എഴുന്നേറ്റപ്പോഴേക്കും കിരൺ പിന്നാലെ പോയിട്ട് പറയുന്നുണ്ട്, എടാ നീ അവളെ വിളിച്ചു വന്നതിന് ശേഷം 1-2 ദിവസം ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാൻ വാ, ഇടയ്ക്ക് നമുക്കൊന്ന് പുറത്തൊക്കെ ചുറ്റാനും പോവാം. എടാ ഏത് നിമിഷവും ബിസിനസ് എന്ന് പറഞ്ഞ് നടന്നിട്ട് എന്താ കാര്യം? നമ്മുടെ ജീവിതത്തിലും ഓർക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? നീ എന്തായാലും ഇത്രയും പറഞ്ഞതല്ലേ, ഞാനൊന്ന് പോയിട്ട് വരാം, ആദർശ് പറയാണ്. അപ്പം കിരൺ കുറച്ച് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നീ എന്താ എന്ത് പറഞ്ഞാലും നീ പറഞ്ഞതുകൊണ്ട് നീ പറഞ്ഞതുകൊണ്ട് മാത്രം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? എടാ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിളിക്കാൻ പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരി, നിന്റെ ഉപദേശത്തിന് നന്ദി. ആദർശ് അവിടുന്ന് പോവാണ്. അപ്പോൾ കിരൺ അവൻ്റെ പോക്ക് നോക്കി നിന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിന്നെ എനിക്കറിയില്ലടാ മോനെ, നിനക്ക് എത്ര നാൾ നയനയില്ലാതെ ജീവിക്കാൻ പറ്റും? അതേസമയം ജലജ ദേവയാനിയോട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും പോയത് അവളെ വിളിക്കാനായിരിക്കും അല്ലേ ഏട്ടത്തി? എന്തോ എനിക്കറിയില്ല. അത് കേട്ടോണ്ടാണ് കനക വരുന്നത്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഈ അച്ഛൻ്റെ അമ്മയുടെ ഒരു കാര്യം, അവളാണെങ്കിൽ ഇവിടുന്ന് ആരെങ്കിലും വിളിക്കാൻ പോകാൻ വേണ്ടി കാത്തിരിക്കുക, പിന്നെ ഡിമാൻഡ് ഇടാലോ, അടുക്കളയിലും കയറണ്ട. അപ്പോൾ ദേവയാനി വെല്ലുവിളിക്കുകയാണ്, അടുക്കളയിൽ കയറാതിരിക്കട്ടെ, അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പം ജലജ എരികേറ്റുന്നുണ്ട്, അവളും അവളുടെ അമ്മയും ഒക്കെ പഠിച്ച കള്ളികളേട്ടത്തി. അത് കേൾക്കുന്ന കനകക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി പറയാ, ഇന്നിങ്ങോട്ട് വരട്ടെ, പറയാതെ പോയതിനുൾപ്പെടെ ഞാൻ അവളോട് കുറച്ച് വർത്താനം പറയുന്നുണ്ട്. അപ്പോഴേക്കും മുറ്റത്തൊരു കാറിൻ്റെ ഹോൺ ശബ്ദം കേൾക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, അച്ഛനും അമ്മയാണെന്ന് തോന്നുന്നു. അപ്പം ദേവയാനി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ അവർക്കൊപ്പം അവളും ഉണ്ടാവണേ. ജലജയും വിചാരിക്കുന്നുണ്ട്, ജോലി ചെയ്ത് ജോലി ചെയ്ത് നടുവൊടിഞ്ഞു. ഇന്നത്തോടെ അതിനൊരു അവസാനം ഉണ്ടാവണേ. പക്ഷേ ആദർശമായിരുന്നു കയറി വന്നത്. അവനെ കണ്ടപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ മോനെ നേരത്തെ? അത് അച്ഛൻ അവിടെ ഉള്ളതുകൊണ്ട് എന്നോട് നേരത്തെ പൊക്കോളാൻ പറഞ്ഞു. നീ അങ്ങനെ നേരത്തെ വരുന്നതല്ലല്ലോ? ജലജ വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് ചെറിയൊരു തലവേദന, അപ്പോൾ പിന്നെ അച്ഛൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് വേഗം ഇങ്ങോട്ടേക്ക് പോന്നു. അല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങ് വന്നില്ലേ? ആദർശ സംശയത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇല്ല. ഓ, ഇനി ചിലപ്പോൾ അവളെയും വിളിച്ചോണ്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ദേവയാനി അഹങ്കാരത്തോടെ പറയാണ്, ഞാൻ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയപ്പോഴേ പറഞ്ഞതാ ഒരു കാരണവശാലും അവളെ വിളിക്കരുതെന്ന്. നീ ഇടയ്ക്കെങ്ങാനും അവരെ വിളിച്ചിരുന്നോ? ആ, ഞാൻ വിളിച്ചിരുന്നു. പക്ഷേ ഒരു കാരണവശാലും അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദർശം തോറ്റു കൊടുക്കുന്നില്ല. അപ്പോൾ ജലജ പറയുന്നുണ്ട്, എൻ്റെ മോനെ, നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും മെയിനായിട്ട് പോയത് തന്നെ കല്യാണം വിളിക്കാനെന്നും പറഞ്ഞ് അവളെ കാണാനും വിളിച്ചുകൊണ്ട് വരാനുമായിരിക്കും. അതുതന്നെയാ അവളുടെ അവളുടെ വീട്ടുകാരുടെയും ധൈര്യം. പക്ഷേ ആദർശനും ദേവയാനിക്കും സ്വന്തമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. നയന ഒന്ന് വന്നു കിട്ടിയെങ്കിൽ എന്നാണ് ആഗ്രഹിക്കുന്നത്. അവളുമാർ ഇത്രയും അഹങ്കരിക്കുന്നതും അതുകൊണ്ടാ, ജലജ പല്ലിറുമിക്കൊണ്ട് പറയാണ്. അപ്പോൾ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അഹങ്കരിക്കുന്നത് നിന്റെ. അപ്പോഴേക്കും മുത്തശ്ശിയും മുത്തശ്ശനും പോയ കാറ് അനന്തപുരിയിലേക്ക് വരികയാണ്. മുത്തശ്ശിയും മുത്തശ്ശനും എത്തിയ സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. എല്ലാവരും മനസ്സിൽ ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര അവളും കാണണേ. പക്ഷെ അവർ രണ്ടുപേരും തനിച്ചാണ് കയറി വന്നത്. അപ്പം മുത്തശ്ശൻ വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് തവണ വിളിച്ചു, പക്ഷേ മോൾക്ക് വരാൻ വലിയ താല്പര്യമില്ല. അതെ അതെ, കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കണമെന്ന് മോള് കാല് പിടിച്ചാ പറഞ്ഞത്. മുത്തശ്ശിയും പറയുന്നുണ്ട്, അച്ഛൻ്റെയും അനിയത്തിയുടെയും കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നില്ലെന്ന് മോളുടെ സംസാരത്തിൽ നിന്നും തന്നെ അറിയാം. മോളുടെ അച്ഛൻ നിർബന്ധിച്ചിട്ട് ഞങ്ങളുടെ കൂടെ പൊയ്ക്കോന്ന് പറഞ്ഞിട്ടും മോള് വിഷമിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പിന്നെ കൂടെ കൂട്ടിക്കൊണ്ടുവരാൻ തോന്നിയില്ല. എല്ലാവരും ഡള്ളായിട്ട് നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ആദർശനോട്, നിങ്ങൾ രണ്ടുപേരും സ്നേഹമുണ്ടെന്ന് പറയുന്നതൊക്കെ ശരിയാണോടാ? അങ്ങനെയുണ്ടെങ്കിൽ ഇത്രയും ദിവസമൊന്നും മോൾക്ക് മാറി നിൽക്കാൻ കഴിയില്ല. എനിക്ക് അവളോട് സ്നേഹക്കുറവൊന്നുമില്ല. പിന്നെ അവളുടെ അഹങ്കാരത്തെപ്പറ്റി ഞാൻ മുത്തശ്ശനോട് പറഞ്ഞല്ലോ, അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാതിരിക്കുന്നതാ നല്ലത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോൾക്കവിടെ അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്, പിന്നെ അവർക്കവിടെ ഒരു ആർട്ട് ഗാലറിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കുമെന്നും പറയാൻ പറ്റില്ല. ചില വാശികൾ ആൾക്കാരെ വേർപിരിക്കാൻ കാരണമായേക്കും, എന്നാൽ അതൊരിക്കലും ഒന്നിപ്പിക്കാൻ സഹായിക്കില്ല. കനകയെ അവിടെ കണ്ടപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ കനകയും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമെന്ന് മോള് പറഞ്ഞു. അങ്ങനെയൊന്നും പോണ്ടാട്ടോ, നവ്യയുടെ കാര്യം നോക്കാൻ ഇവിടെ ആള് വേണ്ടേ? അതും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശി അവിടുന്ന് പോവാണ്. അപ്പം കനക ഇവർക്കരികിലേക്ക് വന്നപ്പം ദേവയാനി ഇങ്ങനെ ഒറ്റയ്ക്ക് പുലമ്പുവാണ്. സത്യം പറഞ്ഞ് അവൾ വരുമോന്നായിരുന്നു എൻ്റെ സംശയം അത്രയും. എന്തായാലും വന്നില്ലല്ലോ, അതിന് ദൈവത്തോട് നന്ദി പറയണം. അപ്പോഴേക്കും കനക രണ്ടുപേരെയും തട്ടിയിട്ട് പറയാണ്, അതെ രാത്രിയിലത്തേക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. ജലജ പറയുന്നുണ്ട്, വാ ഏട്ടത്തി. അവർ രണ്ടുപേരും കനകയെ തട്ടിയിട്ട് അവിടുന്ന് അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ ആദർശ് പോകാൻ ശ്രമിച്ചപ്പോഴേക്കും കനക പറയുന്നുണ്ട്, ആദർശ് മോനെ, നയനമോള് വളരെയധികം സന്തോഷത്തിലാ. ഫോണിൽ സംസാരിച്ചപ്പോഴൊക്കെ എനിക്ക് അങ്ങനെയാ തോന്നിയത്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എനിക്ക് സന്തോഷമില്ലാന്ന് അമ്മയ്ക്ക് തോന്നിയോ? ഏയ് അങ്ങനെയൊന്നും തോന്നിയില്ല, എങ്കിലും പഴയ ആ തെളിച്ചയില്ല മോൻ്റെ മുഖത്ത്. ഏയ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് അങ്ങനെ തോന്നിയതാ. ഓ മോനെന്താ നേരത്തെ വന്നത്? അത് എനിക്ക് നല്ല സുഖമില്ല. അതെന്താ പെട്ടെന്നൊരു അസുഖം? അത് കൂടുതൽ തണുപ്പടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടലുണ്ടാവും. പിന്നെ ഇന്ന് പുറത്തു നല്ല മഴയുണ്ടായിരുന്നു. പതറി പതറി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കനകയുടെ അടുത്ത് നിന്നും ആദർശ് അകത്തേക്ക് പോവാണ്. കനകയ്ക്ക് ശരിക്കും അവരുടെയൊക്കെ ആ ഒരു അനുഭവം കാണുന്ന സമയത്ത് ചിരി വരുന്നുണ്ടായിരുന്നു. നയനയില്ലാതെ എല്ലാവർക്കും നല്ല കഷ്ടകാലാന്ന് കനകയ്ക്ക് മനസ്സിലാവുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.